ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് റോബിനെ സ്നേഹിക്കുന്നവരോട് രണ്ട് വാക്ക് പറയാനുണ്ട്. അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, റോബിനായാലും ആരതിപ്പൊടിയായാലും ആത്മഹത്യക്കും ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ പിരിയാനും പോകുന്നില്ല. നിങ്ങൾ സമാധാനത്തിലിരിക്കും. നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഉരുള ചോറ് പോയിട്ട് തിന്നിട്ട് നേരെ വണ്ടി വിട്ടോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളിത് എന്തിനാണ് വെറുതെയെങ്കിലും, അതായത് ഞാൻ ഒരു കാര്യം പറയുന്നത് കേൾക്ക്, ഇന്നിപ്പോഴും എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ നമുക്ക് റീച്ച് കിട്ടുന്നത് റോബിനും ആരതിപ്പൊടിയും തന്നെയാണ്. അതുകൊണ്ടല്ലേ ഇപ്പൊ അവരുണ്ടെങ്കിൽ നല്ല കണ്ടന്റാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ എല്ലാവരും കൂടിയിട്ട് എന്തിനാണ് വെറുതെ ആ പെൺകുട്ടീനെ വെറുതെ വിട്ടുകളാ? അപ്പൊ അവരെ സ്നേഹിക്കുന്നവരെന്ത് വേണമെന്ന് വെച്ചാൽ ഇത് മാത്രം മനസ്സിൽ വെക്കുക. എന്ത്, അവർക്കൊരു സംഭവവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. മനസ്സിലായി? ഇത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുന്നതാണ് ഞാൻ അറിഞ്ഞ് കാര്യമായിട്ട് നിങ്ങളോട് പറയുകയാണ്. അവരെ വീട്ടിലോ അവരെ നാട്ടിലോ അവരെ എവിടെയും ഒരു പ്രശ്നങ്ങളില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇതിൻ്റെ പുറകെ നടക്കരുത്. അതങ്ങ് വിട്ടുകള, അതൊരു സൈഡിലേക്ക് കൂടി അങ്ങ് വിട്ടുകള. ഇതിൻ്റെ പുറകിൽ കടിച്ചു തൂങ്ങി വരാൻ ആര് വന്നു കഴിഞ്ഞാലും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ തന്നെ പറഞ്ഞില്ലേ നിങ്ങളോട്, അതായത് ആരതിപ്പൊടിക്കെതിരെ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. അതൊന്നും ഒരിക്കലും റോബിനെ സ്നേഹിക്കുന്ന ആൾക്കാരൊന്നുമല്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരില്ലാതെ ഒരുപാട് ID വരുന്നൊരു കാര്യമാണ്. ഇപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ ആരതിപ്പൊടിയുടെ വീട്ടിൽ നടക്കുന്നതും റോബിൻ്റെ വീട്ടിൽ നടക്കുന്നതും ഇതെങ്ങനെയാണ് പുറത്തറിയുന്നത്? ഇതെന്താ റോബിൻ്റെ അച്ഛനും അമ്മയും വന്ന് പറയുന്നുണ്ട് ആരോടെങ്കിലും, അയ്യോ എൻ്റെ മകൾ പിന്നെ ആത്മഹത്യക്ക് ശ്രമിച്ച ആരോ പറയുന്നുണ്ടോ? ഇല്ല, ആരതിപ്പൊടിയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ടോ? അവരെ വീട്ടിൽ ഞാൻ നോക്കിയിട്ട് പുറത്തൊന്നും ഒരാളും അവിടെ പോകുന്നുമില്ല, അവിടെ ആരും ആളും ഇല്ല അവിടെ നിന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വേലക്കാരി പോലും ആ വീട്ടിലേക്ക് പോകുന്നില്ല. ആ വീട്ടിലെ ആൾക്കാർ മാത്രമാണ് ഉള്ളത്. അപ്പോൾ അവരെ ഒരിക്കലും പ്രതികരിക്കൂല എന്നറിയാം. അവരിങ്ങനെയുള്ള വാർത്തകൾക്കോ അല്ലെങ്കിൽ ഒന്നിനും പ്രതികരിക്കൂല. അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരിതൊക്കെ കേട്ടിട്ട് ചിരിച്ചുകൊണ്ട് മിണ്ടാതിരിക്കത്തേ ഉള്ളൂ. അതെല്ലാവർക്കും അറിയാം. നേരെ മറിച്ച് പ്രതികരിക്കുന്നവനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ വാക്കൊന്നും കൊണ്ട് ആരും വരൂല. അപ്പോൾ ആ പാവങ്ങളുടെ വെറുതെയെങ്കിലും ഇങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ നാന്ന് കഞ്ഞി കുടിക്കേണ്ട വക കിട്ടും എല്ലാവർക്കും. അതാണ് നിങ്ങൾക്കറിയാലോ. ഇപ്പം എൻ്റെ വീഡിയോ തന്നെ നിങ്ങൾ നോക്കാം. അവിടുന്ന് ഈ റോബിൻ്റെ വീഡിയോ ഇടുമ്പോഴുള്ള റീച്ച് വേറെ ഒരു വീഡിയോ ഒക്കെ എനിക്ക് കിട്ടുന്നില്ല, ഏനെങ്കിലും കിട്ടുന്നുണ്ടോ? ഒന്നിനും കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് റോബിൻ്റെ വീഡിയോ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഗുണം തന്നെയാണ്. റോബിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബിരിയാണിയും കഴിച്ചു പോവാ, ഇല്ലെങ്കിൽ പട്ടിണി കിടന്ന് ചാകേണ്ടി വരും, അത്രയേ ഉള്ളൂ കിടന്ന്. വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ വരാനില്ല. നമുക്ക് ബിഗ് ബോസൊന്നും വലിയ ഇതൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം കുറച്ചെങ്കിലും വ്യൂസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതും കാണുന്നില്ലായിരുന്നു. വരുന്ന പ്രതീക്ഷിക്കാം നമുക്ക്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ റോബിൻ്റെ ഏത് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാലും വ്യൂസ് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. റോബിൻ്റെ തല ഇങ്ങനെ കണ്ടാൽ മതി, അപ്പോഴേക്ക് ആൾക്കാർ ചാടി വീഴും. എന്നിട്ടോ അവർക്കൊക്കെ ഇല്ലാതെ കുറ്റങ്ങളുമില്ല. അവർ എന്നിട്ട് അന്തങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് റോബിനെ പറ്റിയിട്ടുള്ള കുറ്റമായാലും കുറവായാലും അദ്ദേഹത്തെ പറ്റി വളരെ മോശമായ രീതിയിൽ പറഞ്ഞതും കേൾക്കുന്നതും കാണുന്നതും ഒക്കെ ഈ അന്തങ്ങളാണ്, റോബിനെ സ്നേഹിക്കുന്നവരാണ്. എന്നിട്ടും അവർക്ക് പേര് അന്തങ്ങൾ. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ അന്തങ്ങൾ എന്ന് നിങ്ങളെ വിളിക്കുന്നുമുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്തിനാണ് ഇത് പോയി കാണുന്നത്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്ക്, റോബിനോ ആരതി പൊടിക്കോ അവർക്കൊന്നുമില്ല മക്കളെ. എന്തിനാ വെറുതെ നിങ്ങളിങ്ങനെ കളിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, അവരെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വീട്ടിൽ പുറത്തുനിന്ന് ഒരാൾക്ക് അങ്ങോട്ട് കയറാൻ കഴിയില്ല. അതായത് എല്ലാ വീട്ടിലും ഒരു ഡോറുണ്ട്, പിന്നെ ഒളിഞ്ഞു നോക്കേണ്ടി വരും. ഒളിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അതിനെല്ലാം പ്രത്യേകിച്ച് ഒരുപാട് കഴിവ് വേണമായിരുന്നു. അല്ലാതെ വെറുതെ പോയിട്ടൊന്നും ഒളിഞ്ഞു നോക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ റോബിൻ്റെ ആരതിപ്പൊടീൻ്റെ വീട്ടിൽ ആരും പോയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല എന്താ സംഭവം എന്ന്. പിന്നെ ഫ്ലാറ്റിലാണെങ്കിൽ അങ്ങോട്ട് കയറാൻ സെക്യൂരിറ്റി വിടത്തൂല, ഒറ്റ ഒരുത്തനെ വിടൂല. പിന്നെ ഈ റോബിൻ തന്നെ ഇല്ലെങ്കിൽ എല്ലാവരെയും വിളിച്ചു പറയേണ്ടി വരും, എന്ത് ഞാൻ പിരിഞ്ഞു കേട്ടോ എന്നെല്ലാം വിളിച്ചു പറയേണ്ടി വരും. അത് ഇതുവരെ പറഞ്ഞിട്ടുമില്ല, ആരതി പൊടിയാന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇതെങ്ങനെ പുറത്തു വന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നിങ്ങളോടൊരു കാര്യം ആദ്യം പറയുന്നത് കേൾക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോബിൻ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ആദ്യം അറിയുന്നത് നമ്മളെപ്പോലെ തന്നെ ആളാണ്. അതായത് നമ്മളാണ് റോബിൻ്റെ ഈ കോണ്ടാക്റ്റിൽ നിൽക്കുന്നത് നമ്മളാണ്, അല്ലാതെ വേറെ ബാക്കി എല്ലാവരും പോയില്ലേ. ഇപ്പം ഞാൻ എന്നെ പോലെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമല്ലേ റോബിൻ്റെ കോണ്ടാക്റ്റ്, ബാക്കിയെല്ലാം പോയില്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഇനിയും പോയിട്ട് ഇതുപോലെയുള്ള വാർത്തകൾ വരുമ്പം കമൻറ്റ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് അന്തം എന്നുള്ള പേരും വാങ്ങിച്ചെടുക്കാം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ റോബിനെ സ്നേഹിക്കുന്നതാണ്, നിങ്ങൾ റോബിനെ മാത്രം സ്നേഹിക്കുക. അല്ലെങ്കിൽ റോബിനെ സ്നേഹിക്കുന്നതോട് കൂടിയിട്ട് ആ ബിഗ് ബോസും ഇതെല്ലാം കാണുക. അല്ലാതെ വെറുതെയെങ്കിലും കിടന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഫൈറ്റ് ഉണ്ടാക്കുന്നത് എന്തിനാണ്? അതായത് ഓരോ ആൾക്കാർ റോബിനെ സ്നേഹിക്കുന്ന തരത്തിൽ പോയിട്ട് വെറുതെ പോയിട്ട് അങ്ങ് ഫൈറ്റ് ഉണ്ടാക്കലാണ്. നീ പിന്നെ എന്താ പറയുക, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിനക്ക് പണിയെടുത്ത് ജീവിച്ചോടാടാ, നീ ആണോടാ റോബിൻ്റെ മറ്റവൻ, നീ ആണോടാ ഇത്, എന്തിന് പറയുന്നങ്ങനെ? എന്താ അതിൻ്റെ ആവശ്യം? ഒരാൾ വീഡിയോ റോബിനെ പറ്റിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണുക. റോബിനെ പറ്റിയിട്ട് മോശം പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? നിങ്ങൾ കാണാതിരിക്കുക. റോബിനെ പറ്റിയിട്ട് മോശം പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാ? നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ കമൻ്റ് ഇടുക. അല്ലാതെ ആവശ്യമില്ലാതെ പോയിട്ട് ഈ കമൻറ്റ് കൂട്ടി അത് റോബിന് തന്നെ വളരെ മോശമായ രീതിയിൽ ഫലിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ പണി ചെയ്യരുത്. മനസ്സിലായ? നിങ്ങൾ എന്തിനാണ് വെറുതെ ആ മനുഷ്യ ഇപ്പോൾ വളരെ സന്തോഷമാണ്. അവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സന്തോഷത്തിൽ തന്നെയാണ് ഇപ്പോൾ. ഒരു കുഴപ്പവും അവർക്കില്ല. അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, ഇനി വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പോയിട്ട് ഒരു ഇലച്ചോറ് തിന്ന് വരൂ, അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഒരു ഇലച്ചോറ് എല്ലാവരും തിന്ന് വരുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ കേട്ടാ, വെറുതെ അനാവശ്യമായിട്ട് പോയിട്ട് എവിടെയും പോയിട്ട് കമൻ്റ് ഇട്ടിട്ട് അന്തം എന്നുള്ള പേര് വാങ്ങിച്ചെടുക്കരുത്. എന്തിനായി അന്തം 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 എന്നുള്ള പേര് വാങ്ങിച്ചെടുക്കുന്നത്? റോബിനെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണം? ഈ റോബിൻ എന്ന് പറയുന്ന വ്യക്തിയെയും ആരതിപ്പൊടിയെയും സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും സർട്ടിഫിക്കറ്റ് വേണം? ഒരാളെ സർട്ടിഫിക്കറ്റും വേണ്ട.
ഇനിയിപ്പോൾ എന്തെങ്കിലും റോബിന് ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ റോബിൻ്റെ മെസ്സേജ് വരില്ലേ, ഇല്ല ആരതിപ്പൊടീൻ്റെ ഇത് വരൂലേ, അതിൽ പോയിട്ട് നിങ്ങളൊരു മെസ്സേജ് ചെയ്തോ, നല്ല രീതിയിലൊരു മെസ്സേജ് ചെയ്തോ, അത്ര തന്നെ. എനിക്ക് പോലും നിങ്ങൾ ലൈക്കോ കമൻറ്റോ തരണമെന്ന് ഞാൻ പറയില്ല, എനിക്ക് പോലും തരണ്ട. അതാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ അന്തം എന്നുള്ള പേര് കേൾക്കരുത്. നിങ്ങൾക്ക് റോബിനെ സ്നേഹിക്കേണ്ടെങ്കിൽ നല്ല രീതിയിൽ സ്നേഹിക്കുക, ഒരു കുഴപ്പമില്ല. അതിലൊരാളുടെ സർട്ടിഫിക്കറ്റും വേണ്ട, ഒരു പിന്നെ എന്താ പറയുക കഥാപ്രസംഗവും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ കാണുന്നില്ലേ, എനിക്ക് റോബിനെ ഇഷ്ടമാണ്. വേറെ ഈ ഉപജാപങ്ങളെയൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് റോബിനെ ഇഷ്ടമാണ്. അതെൻ്റെ പേഴ്സണലാണ്, അതെൻ്റെ മനസ്സിലാണ്, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ എനിക്ക് റോബിനെ മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, അതായത് ബിഗ് ബോസിൽ പോകുന്ന ഒരുപാട് ആൾക്കാർ എനിക്കിഷ്ടമാണ്. അതെല്ലാം എൻ്റെ പേഴ്സണൽ കാര്യമാണ്, മനസ്സിലായ? ചില ആൾക്കാരെ എനിക്കിഷ്ടമല്ല, എനിക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയാലോ. പക്ഷേ ചില ആൾക്കാരെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളാണ് തീരുമാനിക്കേണ്ടത് ആരെ ഇഷ്ടപ്പെടണം, എങ്ങനെ ഇഷ്ടപ്പെടണം, എന്തിന് ഇഷ്ടപ്പെടണം എന്നൊക്കെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ വേറെ ആൾക്കാരൊന്നുമല്ല. വേറെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പലതും പറയും, നമ്മൾ അതൊന്നും നമ്മൾ കേൾക്കൂല. നമ്മൾ നമ്മളെ മച്ചാനെ മാത്രം സ്നേഹിച്ചു, അത് മാത്രമേ ഉണ്ടാവുകയും ചെയ്യുള്ളൂ. അല്ലാതെ വേറെ ഒന്നും അതിൻ്റെ അകത്തൊന്നുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ പൊന്നു മക്കളോട് പറയാനുള്ളത്, വല്ലവനും കയറിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് അതിന് കയറിയിട്ട് കമൻ്റ് ഇടുക, അയാളെ വെല്ലുവിളിക്കുക. എന്തിന് വെല്ലുവിളിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ ജോലിയായിട്ട് പോവുക. നിങ്ങൾക്ക് റോബിനോട് സ്നേഹമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ആരെയും ബോധിപ്പിക്കണ? ഈ സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞാൽ ആരെയും ബോധിപ്പിക്കേണ്ടതൊന്നല്ലല്ലോ. റോബിനെ നിങ്ങൾ ബോധിപ്പിക്കാനാണോ നടക്കുന്നത് സ്നേഹമുണ്ട് എന്നല്ല? റോബിനറിയാം എന്നെ ഇത്ര ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്. അതല്ലേ റോബിനെ കണ്ടത്? ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന ആ ഒരാളുടെ കല്യാണത്തിന് പോയപ്പോഴേ റോബിൻ അവിടെ കിട്ടിയ സ്വീകരണം നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ? എല്ലാവരും റോബിനവിടെ എത്തുമ്പോഴേക്കും എന്തോ ഒരാൾക്കാരോ സെൽഫി എടുക്കാനും അതിനൊക്കെ എത്ര ആൾക്കാരാണ് അവിടെ, എത്ര ആൾക്കാരിനെ എത്ര സെലിബ്രിറ്റികൾ വേറെ ഉണ്ടായിരുന്നു. പക്ഷെ റോബിന് കിട്ടുന്നൊരു പരിഗണന അത് വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയാനുള്ള, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഒരിക്കലും ഈ എന്നാ പറയുക കമൻ്റ് ഇട്ട് മെഴുകിയിട്ട് വെറുതെയെങ്കിലും അന്തം എന്നുള്ള പേര് വാങ്ങിച്ചെടുക്കരുത്. അതായത് റോബിനെ മോശമാണ് പറയുന്നത്, ഞാനൊക്കെ നല്ലത് മാത്രമേ പറയുള്ളൂ, എനിക്ക് മോശം പറയാനൊന്നും അദ്ദേഹം പറഞ്ഞു തന്നിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ വല്ലവൻ്റെയും കുടുംബത്തിൽ കയറിയിട്ട് എന്നാ പറയേണ്ടത്, അതും ഇതും അഭിപ്രായം പറയുന്നത് നമ്മൾ നിൽക്കാറുമില്ല, അത്രയേ ഉള്ളൂ. നമ്മളോട് പറയണില്ലെങ്കിൽ. അപ്പോൾ നന്ദി, നമസ്കാരം. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. Bye bye.